തുടർച്ചയായിട്ടുള്ള ഒൻപതാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ വൻ റെക്കോർഡുകൾ തീർത്തുകൊണ്ട് ലാലേട്ടൻ ചിത്രം തുടരും വിജയകരമായിട്ട് പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഒൻപതാം ദിവസമായിട്ടുള്ള രണ്ടാം ശനിയാഴ്ചത്തെ തുടരും എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രയ്ക്ക് തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഓരോ ദിവസവും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള ഒൻപതാം ദിവസം കേരള ബോക്സ് ഓഫീസിന് 6 കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സൂര്യ ചിത്രം റെട്രോയും അതോടൊപ്പം തന്നെ നാനി ചിത്രം ഹിറ്റ് 3യും നസ്ലിൻ ചിത്രം ആലപ്പുഴ ജിംഖാനയൊക്കെ മത്സരിച്ച് നിൽക്കുന്ന സാഹചര്യത്തിലും ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് രണ്ടാം വാരത്തിലും വലിയൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. സിനിമാ പ്രേമികൾ വലിയ രീതിയിൽ ഇടിച്ചുകുത്തി ഈ ഒരു സിനിമ കാണാൻ വരുന്നൊരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ഓരോ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോൾ ചിത്രം വലിയ റെക്കോർഡുകൾ തന്നെയാണ് തിരുത്തി കുറിച്ചുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രയ്ക്ക് തരുൺമൂർത്തിയായിരുന്നു ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന്റെ ആദ്യ 8 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ചിത്രം 135 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. തുടരും എന്ന് പറയുന്ന സിനിമ 8 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ 50 കോടി പിന്നിട്ടതായിട്ടും അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ ഒരു വീക്കെൻഡിൽ തന്നെ ചിത്രം 70 കോടിക്ക് മുകളിൽ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കുക. നാളെ രാവിലെയോടുകൂടി ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം എത്രത്തോളം വലിയ തുകകൾ തന്നെ കേരള ബോക്സ് ഓഫീസിന് കണ്ടെത്തിയെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.